നമസ്കാരം. ആലപ്പുഴ എംപിയും AICC general സെക്രട്ടറിയുമായിട്ടുള്ള KC വേണുഗോപാലിന് ഒരു കിടിലൻ സമ്മാനം നൽകിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. താൻ ഉപയോഗിച്ചിരുന്ന ടൊയോട്ട ഇന്നോവ ക്രിസ്റ്റ കാറാണ് രാഹുൽ ഗാന്ധി തന്റെ വിശ്വസ്തനും പ്രിയ സുഹൃത്തുമായിട്ടുള്ള KC വേണുഗോപാലിന് സമ്മാനമായി നൽകിയിരിക്കുന്നത്. ഈ കാറിലാണ് KC Venugopal പാർലമെന്റിലെ ആദ്യ ദിന സമ്മേളനത്തിന് പോലും എത്തിയത്. എന്നാൽ പാർട്ടി നൽകിയ ഒരു ക്രമീകരണം മാത്രമാണിതെന്നതാണ് KC പറയുന്നത്. രാഹുൽ ഗാന്ധി പുതിയ കാർ വാങ്ങിയപ്പോൾ പണ്ടുപയോഗിച്ച ഇന്നോവ ക്രിസ്റ്റ AICCക്ക് വിട്ടു നൽകി. ഈ കാറാണ് തനിക്കിപ്പോൾ പാർട്ടി ആവശ്യങ്ങൾക്കായി വിട്ടു നൽകിയിരിക്കുന്നതെന്നും KC Venugopal പറയുന്നു. അതേസമയം പാർലമെന്റിന്റെ ആദ്യ ദിന സമ്മേളനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എംപിമാരുടെ സത്യപ്രതിജ്ഞയോടെ സഭ ആരംഭിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ നീറ്റ് നെറ്റ് ക്രമക്കേടുകളിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം വലിയ ബഹളമാണ് ഉണ്ടാക്കിയിരുന്നത്. തൃശൂർ MP Suresh Gopi മലയാളത്തിലായിരുന്നു സത്യപ്രതിജ്ഞ ചെയ്തത്. ദൈവനാമത്തിലായിരുന്നു സത്യപ്രതിജ്ഞ. കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് പ്രാർത്ഥിച്ച ശേഷമായിരുന്നു സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞ ആരംഭം. മൂന്നാം modi സർക്കാരിന്റെ രണ്ട് വകുപ്പുകളുടെ സഹമന്ത്രിയാണ് സുരേഷ് ഗോപി. കേരളത്തിൽ നിന്നുള്ള BJPയുടെ ആദ്യ ലോക്സഭാ അംഗം എന്ന രീതിയിലും തൃശൂരിൽ നിന്നും വിജയിച്ച സുരേഷ് ഗോപി വലിയ രീതിയിൽ പ്രാധാന്യം നേടിയ വ്യക്തിയാണ്. കൊടിക്കുന്നിൽ സുരേഷിനെ പരിഗണിക്കാത്തതിൽ പ്രോടേം സ്പീക്കർ പാനൽ വായിക്കുന്ന സമയത്ത് പ്രതിപക്ഷ പ്രതിഷേധങ്ങൾ ഉണ്ടായിരിക്കുന്ന സാഹചര്യമായിരുന്നു ഇന്നുണ്ടായത്. പാനലിലുള്ള പ്രതിപക്ഷ എംപിമാർ പ്രതിഷേധ സൂചകമായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടില്ല. അവർ സംസ്ഥാനങ്ങളിലെ എംപിമാർക്കൊപ്പം സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സമ്മേളനത്തിന് മുന്നോടിയായി എല്ലാ എംപിമാരെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാഗതം ചെയ്തിരുന്നു. സമവായവും ഐക്യവുമാണ് രാജ്യപുരോഗതിക്ക് പ്രധാനമെന്നും എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നും പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചു. ഇന്ന് ജനാധിപത്യത്തിന്റെ ചരിത്ര ദിനമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദി NDA സർക്കാരിനെ വീണ്ടും അധികാരത്തിലേറ്റിയത് ജനങ്ങളാണ് എന്നും നിങ്ങളോടതിന് നന്ദി പറയുന്നു എന്നും പറഞ്ഞു. മൂന്നാം ഘട്ടത്തിൽ 3 മടങ്ങ് താൻ അധ്വാനിക്കുകയും രാജ്യത്തിന്റെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു.